സമാപന വേദിയിൽ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് വാക്പോര്. മാറാട് കലാപം ഓർമ്മിപ്പിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. സംസ്ഥാനത്ത് നിന്ന് വർഗീയ സംഘർഷങ്ങളെ അകറ്റി നിർത്താൻ കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മാറാട് ഒന്നും രണ്ടും കലാപങ്ങളുണ്ടായി. ആ ഒന്നാം കലാപത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ അതിന്റെ ഭാഗമായി ഉണ്ടായി. രണ്ടു വർഷം പിന്നിടുമ്പോഴാണ് മാറാട് രണ്ടാം കലാപം. ഒൻപത് പേർ കൊല്ലപ്പെട്ടു. മാരകമായ പരിക്ക് ഇരുപത്തൊന്ന് പേർക്കുണ്ടായി. ആ നാട്ടിൽ ഇപ്പോ വർഗീയ സംഘർഷം തീർത്തും മാറ്റി നിർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഉന്നം വെച്ചായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകൾ. നമുക്ക് മതേതരത്വം പറയാനും പ്രസംഗിക്കാനും എളുപ്പമാണ്. വേറെ ഒരാളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിക്കുക, അവരെ കാറിൽ കയറ്റുന്നത് കുഴപ്പമില്ല. പക്ഷേ മതേതരത്വത്തിനെ തൊട്ടുകളിച്ചാൽ എതിർക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
നമുക്ക് മതേതരത്വം പറയാൻ എളുപ്പമാണ്, പ്രസംഗിക്കാൻ നമുക്ക് എളുപ്പമാണ്. മതേതരത്വം ഒരു വശത്ത് പറഞ്ഞുകൊണ്ട് മറ്റൊരു വശത്ത് വിദ്വേഷ പ്രസംഗം നടത്തുന്നവരെ നമ്മൾ പൊന്നാടയിട്ട് സ്വീകരിക്കരുത്. നമ്മൾ മതേതരത്തിനെതിരെ സംസാരിക്കുക, വേറൊരാളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിക്കുക, പിറ്റേ ആഴ്ച അയാൾക്ക് പോയി പൊന്നാടയിടുക, അങ്ങനെ ചെയ്യരുത്. നമ്മൾ കാറി കയറ്റിയാലൊന്നും കുഴപ്പമില്ല, പക്ഷെ കാറി കയറ്റുന്നവരെ നമ്മൾ സൂക്ഷിച്ചു വേണം. അവര് വിദ്വേഷം പ്രസംഗിക്കുന്നവരാകരുത് എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. അതിനെതിരായി ചെറുത്തു നിൽക്കാൻ, പ്രതിരോധം സൃഷ്ടിക്കാൻ ഒരു മനസ്സുണ്ടാകണം.
അതേസമയം പ്രസംഗങ്ങളിലെ രാഷ്ട്രീയ പരാമർശങ്ങളെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തള്ളി. സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും പേരിലുള്ള സംഗമമാണെന്നും രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള വേദിയായി ആരും കരുതരുതെന്നും മറുപടി പ്രസംഗത്തിൽ കാന്തപുരം പറഞ്ഞു.
ഞാൻ പറയുന്നത് ഈ സാഹോദര്യവും മതത്തിന്റെയും സ്നേഹത്തിന്റെയും പേരിലുള്ള ഒത്തുകൂടൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി ആരും കരുതരുത്. ഇത് രാഷ്ട്രീയത്തിന്റെ ഒരു സമ്മേളനം അല്ല. ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു രാഷ്ട്രീയവും ഇല്ലെന്ന് ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പ്രവർത്തകർക്കും നല്ലപോലെ അറിയാം.
അരുൺ സോളമനോട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, എന്തായിരുന്നു കാന്തപുരം നയിച്ച യാത്രയുടെ സമാപന വേദിയിലെ രാഷ്ട്രീയ വാക്പോരിന്റെ ചുരുക്കം?
അരുൺ, ഇക്കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഇന്നിപ്പോൾ സമാപന വേദിയായ പുത്തരിക്കണ്ടം മൈതാനത്ത് മുഖ്യമന്ത്രിയാണ് ഈ കേരള യാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. ഉദ്ഘാടന ആ വേളയിൽ വളരെ കൃത്യമാർന്ന രാഷ്ട്രീയം മുഖ്യമന്ത്രി സംസാരിച്ചിരുന്നു. സമീപകാലത്ത് കേരള കർണാടകയിലടക്കം വീടുകൾക്ക് നേരെ വന്ന ബുൾഡോസർ രാജ്, ആ പരാമർശം അടക്കം ആ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളത്തിൽ ഒരു കലാപം പോലും, ഒരു വർഗീയ കലാപം പോലും ഉണ്ടായിട്ടില്ല. അത് ചെറുത്ത് തോൽപ്പിക്കാനായിട്ട് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു. മാറാട് കലാപം മുതൽ തലശ്ശേരി പള്ളി ആക്രമിച്ചതടക്കം മുഖ്യമന്ത്രിയുടെ പരാമർശത്തിലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ആ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയെ ഉന്നമിട്ടുകൊണ്ട് സംസാരിച്ചത്. അതിൽ പ്രധാനമായിട്ടും വെള്ളാപ്പള്ളി ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ കാറിൽ കൊണ്ടുവന്ന ആ യാത്രയടക്കം ഗുരുതരമായി പരാമർശിച്ചുകൊണ്ടാണ് ഇന്ന് വി ഡി സതീശൻ രംഗത്തെത്തിയത്.
പൂജ്യം ഇങ്ങനെ വരണം.
പ്രധാനമായിട്ടും ഒരു ഭാഗത്ത് മതേതരത്വം സംസാരിക്കുകയും മറുഭാഗത്ത് അതിന് വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്കെതിരെ ആ പൊന്നാടയിട്ട് അവരെ സ്വീകരിക്കുകയും ചെയ്ത സമീപനം അത് ഇരട്ടത്താപ്പാണ്, അത് കാപട്യമാണ്, അത് പാടില്ല. മതേതരത്വത്തിനെതിരെ മുന്നോട്ട് വരുന്ന ഒരു പ്രസ്ഥാനമാണ്, അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അങ്ങനെ ആ ഒരായിരം തെരഞ്ഞെടുപ്പ് തോറ്റാൽ പോലും ഇങ്ങനെയുള്ള വിദ്വേഷ പ്രസംഗം നടത്തുന്നവരെ സ്വീകരിക്കാനോ അവരെ അനുകൂലിക്കുന്ന ഒരു സമീപനം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പാണ് ഇന്ന് കേരള യാത്രയുടെ വേദിയിൽ പ്രതിപക്ഷ നേതാവ് നടത്തിയത്. പക്ഷേ ആ ഏറ്റവും ഒടുവിലാണ് കാന്തപുരം സംസാരിച്ചത്.
യെസ്,
ഇത് ഒരു പ്രത്യേകമായ രാഷ്ട്രീയ വേദിയല്ല, അതിനുള്ള മുതലെടുപ്പിനുള്ള വേദിയായിട്ട് ഇതിനെ കാണാൻ പാടില്ല.
ശരി.
തങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ
കാന്തപുരത്തിന്റെ വാക്കുകൾ നമ്മൾ കേട്ടു. Thank you Arun, thank you, good night.